ഹായ് ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ പിന്നെ ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീഷോയിൽ നിന്ന് സാധനങ്ങളൊന്നും വാരിക്കൂട്ടുമെന്ന് വിചാരിക്കേണ്ട. ഇത് സെക്കൻഡ് പ്രോഡക്റ്റ്. ഇനി രണ്ടുമൂന്ന് പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് പിറകെ വരുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് ഞാൻ ഒരു സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമായ കുറച്ച് സാധനംസാണ് മേടിച്ചേക്കുന്നത്. അതായത് എന്റെ കയ്യിൽ നല്ല കത്രികയില്ല, തുണി തയ്ക്കാനായിട്ട് നല്ല കത്രികയില്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടണം, അതിന് വേണ്ടിയിട്ട് അതിന്റെ ക്ലാസ്സും എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. നൂല്, കത്രിക, അതുപോലെ ടേപ്പ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, അലക്കുലസ് ഐറ്റംസ് എന്ന് പറയും. അപ്പോൾ നമുക്കിതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. നല്ലൊരു കത്രികയാട്ടോ, നല്ല ക്വാളിറ്റിയുള്ളൊരു കത്രിക ഇതിനകത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. ഞാനും വിചാരിച്ചില്ല ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനം മീഷോയിൽ നിന്ന് കിട്ടുമെന്ന്. ഞാനതൊന്നെടുത്ത് കട്ട് ചെയ്യാനൊക്കെ നോക്കിയായിരുന്നു. നല്ല മൂർച്ചയുണ്ടെന്ന് അത് ഫീലാവുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല മൂർച്ച അറിയാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ. കത്രിക എടുത്ത് പരിചയമുള്ളവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ നമുക്കത് ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് കേസ് കിട്ടിയിട്ടുണ്ട്. ബോബൻ കേസില്ലേ മെഷീനിൽ വെക്കുന്നത്, അതിന്റെ കേസും പിന്നെ സൂചി, ഒരു ബണ്ടിൽ സൂചി, ഇഷ്ടംമാതിരി സൂചി. ഞാൻ നേരത്തെ മേടിച്ച ഒരു പ്രോഡക്റ്റിനും ഇതേപോലെ സൂചി എനിക്ക് ബൾക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ തയ്യൽ സൂചിയും കിട്ടിയിട്ടുണ്ട്. ഒരു നാലോ അഞ്ചെണ്ണം അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. തയ്യൽ സൂചി കിട്ടിയിട്ടുണ്ട് ആ കിറ്റിനകത്ത്. അതുപോലെ നമ്മുടെ ടേപ്പ്, ആ ടേപ്പും കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് തുണി സ്റ്റിച്ച് ചെയ്തേക്കുന്ന അഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീഡിലും കിട്ടിയിട്ടുണ്ട്. അതിൽ കണ്ടോ ആ നൂലുകൾ കണ്ടോ, അത്രയും വെറൈറ്റി കളേഴ്സ് ഓഫ് നൂല് അതിനകത്തുണ്ട്. നമ്മുടെ എല്ലാ ഫാബ്രിക്കിനും ആവശ്യമായിട്ടുള്ളതും നമുക്കതിൽ എടുക്കാൻ പറ്റും കേട്ടോ. എളുപ്പമുണ്ട്. നമുക്ക് ഓരോ കളറിങ്ങനെ തിരഞ്ഞു പോയി കടയിൽ പോയി ഒന്ന് അന്വേഷിച്ച് പെറുക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ബണ്ടിൽ മേടിച്ച് വെച്ചാൽ മാത്രം മതി. വെറും 350 രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും ഐറ്റംസിന്. ലാഭമാണ് കേട്ടോ ഇത്രയും ഐറ്റംസ് 350 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറയുന്നത് തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. അതുപോലെ എന്റെ ക്ലാസ്സെല്ലാം വേണമെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you.